ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ എയർ ഫ്രയറിലിട്ട് ഫ്രഞ്ച് ഫ്രൈസ് വറുത്തെടുക്കാമെന്നാണ് ആ എന്നുള്ള ഫുൾ വീഡിയോയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും നേരത്തെ തന്നെ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് യെല്ലോ ഹാർട്ടും റെഡ് ഹാർട്ടും കമൻറ്റ് ചെയ്ത് വെക്കുക ഗൈസ്. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിൽ കിടക്കാം. Let's go the video. അപ്പം നമ്മൾ എയർ ഫ്രയർ എയർ ഫ്രയറിനകത്തിൽ ഇടുകയാണ് ഗൈസ് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പം മേളിൽ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതേ നമുക്ക് സമയം കാണിക്കും ഗൈസ്, എത്ര മിനിറ്റാന്നുള്ളത്. അപ്പം ഫ്രഞ്ച് ഫ്രൈസ് വറുത്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം ഗൈസ്. അപ്പം നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ് വറുത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും പിന്നെ കമൻറ്റ് റെഡ് ഹാർട്ടും യെല്ലോ ഹാർട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.